ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8 ആടുകളാണ് മൊത്തം വിൽപ്പനക്കായിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല വളർത്താൻ പറ്റിയ ആടുകളാണ്. അതിൽ അമ്മയാടും കുഞ്ഞുങ്ങളും കൂടെ വരുന്നുണ്ട്. 8 ആടുകളിൽ ഒരെണ്ണം മാത്രമേ മുട്ടനാടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പെണ്ണാടുകളാണ്. 6 മാസം കഴിഞ്ഞതുണ്ട്. ഇത് അമ്മയാടും കുഞ്ഞുങ്ങളും കൂടെയാണ് കേട്ടോ. 2 കുഞ്ഞുങ്ങളും അമ്മയാടും. 1 മാസമായി പ്രസവിച്ചിട്ട്. അപ്പോൾ ചെവിയിറക്കം ഉള്ളതും ഉണ്ട് ഇല്ലാത്തതും ഉണ്ട്. മലബാറി ആടുകളുണ്ട്. ഏതാണ് ആവശ്യമെന്ന് വെച്ചാൽ വാങ്ങിക്കാം. ഒന്നിച്ചെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും എടുക്കാവുന്നതാണ്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ അതിരമ്പുഴ ആ ഭാഗത്താണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണേ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അമ്മയാടും 2 കുഞ്ഞുങ്ങളുമാണ്. പിന്നെ 8 മാസമാണ് മുട്ടനാടിന് പ്രായം വരുന്നത്. 6 മാസമായ പിടക്കുട്ടികളുണ്ട്. പിന്നെ 2 എണ്ണം ഗർഭിണി ആടുകളുണ്ട് കേട്ടോ. 2 എണ്ണം ഗർഭിണി ആടുകളുണ്ട്. ഒരു JP cross ഉണ്ട്. എല്ലാം പെടകളാണ്. ഒരെണ്ണം മാത്രമാണ് മുട്ടനാടുള്ളൂ. വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണേ. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരാണ് സ്ഥലം വരുന്നത്. എല്ലാം വളർത്താൻ പറ്റിയ തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടുകളാണ് കേട്ടോ. ചെവിയിറക്കം ഉള്ളതുമുണ്ട് ഇല്ലാത്തതുമുണ്ട്. മലബാറി പോലുള്ള ആടുകളുണ്ട്. ഏതാണ് ആവശ്യമെന്ന് വെച്ചാൽ വാങ്ങിക്കാം. പിന്നെ ഇത് എല്ലാം കൂടെ വില ഉദ്ദേശിക്കുന്നത് 1 ലക്ഷം രൂപയാണ്. 8 ആടുകളാണ്. എല്ലാം വലിയ ആടുകളാണ്. അമ്മയാടും കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്. മുട്ടനാടുണ്ട്. 2 എണ്ണം ഗർഭിണി ആടുകളാണ് കേട്ടോ. പിന്നെ 6 മാസമായ പിടക്കുട്ടിയുണ്ട്. JP cross പിടക്കുട്ടിയുണ്ട്. ബീറ്റലിൽ വന്നിട്ടുള്ളതുണ്ട്. അപ്പോൾ വിശദമായ വിവരം നിങ്ങൾക്ക് അവരുമായിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവരുടെ നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. കോട്ടയം ഏറ്റുമാനൂർ അതിരമ്പുഴയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. പിന്നെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഓരോന്നിൻ്റെയും വിലയൊക്കെ അറിയാനായിട്ട് അവരായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. എല്ലാം കൂടെ വില ഉദ്ദേശിക്കുന്നത് 1 ലക്ഷം രൂപയാണ്. പിന്നെ വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. 8 ആടുകളാണ് മൊത്തം വരുന്നത്. അതിൽ മുട്ടനാടുണ്ട്, ഗർഭിണി ആടുകളുണ്ട്, അമ്മയാടും കുഞ്ഞുങ്ങളും കൂടെയുണ്ട്, 6 മാസം കഴിഞ്ഞ പിടക്കുട്ടികളുണ്ട്. ഏതാണ് ആവശ്യമെന്ന് വെച്ചാൽ വാങ്ങിക്കാം. ഒരുമിച്ച് ആവശ്യമുള്ളവർക്ക് അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. മുട്ടനാടിന് 8 മാസമാണ് പ്രായം. കോട്ടയം ഏറ്റുമാനൂർ അതിരമ്പുഴയാണ് സ്ഥലം വരുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. എല്ലാം നല്ല ആരോഗ്യമുള്ള ആടുകളാണ് കേട്ടോ. അപ്പോൾ 2 എണ്ണം ഗർഭിണി ആടുകളുണ്ട്. പിന്നെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും വിവരങ്ങളും കൂടെ നമ്മുടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി കേട്ടോ. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്കതിന് മറുപടി തരുന്നതായിരിക്കും. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.